മണ്ഡലകാലം ആരംഭിച്ച് 14 ദിവസം പിന്നിടുമ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഭക്തജന തിരക്ക് വർധിച്ചിട്ടും സുഗമമായ ദർശനം ഉറപ്പാക്കാനായത് നേട്ടമാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത്. 20-ലധികമുള്ള വിവിധ സർക്കാർ വകുപ്പുകളുടെയും ഏജൻസികളുടെയും സംയുക്ത പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഇതിന് കാരണം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നൽകിയ പിന്തുണയും നിർണായകമായെന്ന് പി എസ് പ്രശാന്ത് പറഞ്ഞു. സന്നിധാനം കോൺഫറൻസ് ഹാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 10 ലക്ഷത്തിലധികം ഭക്തരാണ് സീസൺ ആരംഭിച്ചതിനു ശേഷം ശബരിമലയിലെത്തിയത്. ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടത് വ്യാഴാഴ്ചയായിരുന്നു. 87,999 പേരാണ് വ്യാഴാഴ്ച ദർശനത്തിനെത്തിയത്. കഴിഞ്ഞ മണ്ഡലകാലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആദ്യത്തെ 12 ദിവസത്തെ കണക്കുകൾ അനുസരിച്ച് 15,89,12,575 രൂപയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ 14-ാം ദിവസം പൂർത്തിയാവുകയാണ്. അതിൽ ഇന്നലെ ആയിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന ദിവസം. 87,991 പേരാണ് ഇന്നലെ വന്നത്. ഇന്നലത്തെ സ്പോട്ട് ബുക്കിംഗ് 15,514 ഇന്നലത്തെ സ്പോട്ട് ബുക്കിംഗ്. അത് പമ്പയിൽ മാത്രം വെരിഫിക്കേഷൻ, പുല്ലുമേടില് 768. അപ്പൊ ഏതാണ്ട് 16,000 സംതിങ് സ്പോട്ട് ബുക്കിംഗ് ഇന്നലെ വന്നു. ഇന്നലെയായിരുന്നു ഏറ്റവും വലിയ ബുക്കിംഗ്. പക്ഷെ എന്നിട്ടും നമുക്ക് പ്രശ്നങ്ങളില്ലാതെ വളരെ ശാന്തസുന്ദരമായി സംതൃപ്തിയോടുകൂടി ഭക്തർ മലയിറങ്ങി പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് 12 ദിവസത്തെ വന്ന ആളുകൾ, അതിനെ ബേസ് ചെയ്താണ് കണക്കുകൾ പറയുന്നത്. 12 ദിവസം കഴിഞ്ഞ വർഷം പൂർത്തിയായപ്പോൾ 5,53,922 പേരാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നത്. 5,53,922 പേർ, 22, 5,53,922 പേരാണ് കഴിഞ്ഞ പ്രാവശ്യം 12 ദിവസം പൂർത്തിയായപ്പോൾ വന്ന ആളുകളുടെ എണ്ണം. ഇപ്രാവശ്യം അത് 9,13,437 9,13,437 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇപ്രാവശ്യം 3,59,515 പേർ അധികമായി വന്നു.
12 ദിവസത്തെ അല്ലേ? 12 ദിവസം.
12 ദിവസത്തെ 3,59,515 പേർ അധികമായി വന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 3,50,000 പേർ അധികം വന്നു. അപ്പോഴും നമുക്ക് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് തന്നെ സംതൃപ്തിയോടുകൂടി ഭക്തർ ശബരിമലയിൽ നിന്ന് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
സ്പോട്ട് ബുക്കിംഗിൽ പരമാവധി ഭക്തരെ കടത്തിവിടുന്നതിനായി പമ്പയിൽ മാത്രം 8 കൗണ്ടറുകളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഭക്തർ തങ്ങളുടെ ആധാർ കാർഡ് മാത്രം കയ്യിൽ കരുതിയാൽ മതിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. 18-ാം പടിയിൽ പോലീസിന്റെ ഡ്യൂട്ടി സമയം കുറച്ചതും സന്നിധാനത്തെ ക്രമീകരണങ്ങളും ഭക്തർക്ക് ഏറ്റവും സുഗമമായ ദർശനമാണ് ഉറപ്പാക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം വിലപ്പെട്ടതാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. പമ്പയിലും സന്നിധാനത്തും ചരിത്രത്തിലാദ്യമായി ജർമ്മൻ ഹാങ്ങർ ഒരുക്കി ഭക്തർക്ക് തണലൊരുക്കുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമം ഡിസംബർ അവസാന വാരം നടത്താൻ ബോർഡ് ആലോചിക്കുന്നുണ്ടെന്നും പി എസ് പ്രശാന്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബോർഡ് അംഗങ്ങളായ അഡ്വക്കേറ്റ് എ അജികുമാർ, ജി സുന്ദരേശൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. innariyan-news kerala, Sabarimala.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.